വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞിക്കാൽ കാണുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ് എന്നാൽ ആ ഭാഗ്യം ശ്രദ്ധിക്കാത്ത കുറച്ചു പേരെങ്കിലും നമുക്കിൽ ജീവിക്കുന്നുണ്ടാവും ഒരു പക്ഷെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ അതും അല്ലെങ്കിൽ രണ്ടുപേരുടെയും പ്രശ്നം കൊണ്ട് ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് ഞാൻ ഡോക്ടർ ഉമാർ മുഖ്താർ ഭൂമി നാച്ചുറക്യുറം വെൽനസ്സിലെ യുനാനി ഡിപ്പാർട്ട്മെൻറ്റ് ചീഫ് കൺസൾട്ടൻ്റാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയാണ് വന്ധ്യത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുരുഷന്മാരുടെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ സ്ത്രീയുടെ ഭാര്യയുടെ പ്രശ്നം കൊണ്ട് ഉണ്ടാവാം അതുമല്ലെങ്കിൽ രണ്ടു പേർക്കും ഉണ്ടാകുന്ന കാര്യങ്ങൾ കൊണ്ട് മക്കളില്ലാത്ത അവസ്ഥ സംഭവിക്കാം നമുക്കറിയാം പുരുഷൻ്റെ ബീജവും സ്ത്രീയുടെ അണ്ടും കൂടി ചേർന്നാണ് ഭ്രൂണം ഉണ്ടാകുന്നതും ആ ഭ്രൂണം വളർന്നാണ് കുഞ്ഞുണ്ടാകുന്നതെന്നും എന്നാൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് പുരുഷന്മാർക്ക് വന്ധ്യത സംഭവിക്കാം എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞു പുരുഷൻ്റെ ബീജം അണ്ടവുമായി കൂടി ചേർന്നാണ് ഭ്രൂണമുണ്ടാവുന്നതെന്ന് അതായത് ആ ബീജം എന്ന് പറയുന്ന സ്പേം കൃത്യമായിട്ട് അളവിലില്ലെങ്കിൽ അതിന് ആരോഗ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ബീജോൽപാദനം നടക്കുന്നില്ലെങ്കിൽ വന്ധ്യത പുരുഷന്മാർ കാണാറുണ്ട് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാം എന്നുള്ളതാണ് നമുക്കിനി പറയാനുള്ളത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് വൃഷ്ണസഞ്ചിയിലാണ് വൃഷ്ണങ്ങൾ കാണാറുള്ളത് പുരുഷന്മാർക്ക് സാധാരണ രണ്ടെണ്ണമാണ് കാണാറുള്ളത് ഇതെന്തുകൊണ്ടാണ് ശരീരത്തിന് പുറത്ത് എന്നുള്ളതൊരു ചോദ്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ സാധാരണ താപനില എന്ന് പറയുന്നത് മുപ്പത്തി ഡിഗ്രി സെൽഷ്യസ് ആണ് എന്നാൽ ബീജോൽപാദനം എന്ന് പറയുന്ന പ്രക്രിയ സ്പെർമാറ്റോജെൻസിസ് എന്ന് പറയുന്ന പ്രക്രിയ നടക്കണമെങ്കിൽ വളരെ താഴ്ന്ന ഊഷ്മമാണ് ആവശ്യമായിട്ടുള്ളത് ഉദാഹരണത്തിന് രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനിലയിൽ മാത്രമേ സ്പേം ഉൽപാദിപ്പിക്കുന്ന പ്രക്രിയ സ്പെർമാറ്റ ജനസസ് എന്ന് പറയുന്ന ബീജോത്പാദനം നടക്കുകയുള്ളൂ അതിനാലാണ് ശരീരത്തിൻ്റെ പുറത്ത് ഒരു സെഞ്ചിക്കകത്തായിട്ട് നമ്മുടെ വൃഷ്ണങ്ങൾ കാണുന്നത് വൃക്ഷങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗിക പ്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള സ്പേംസ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ സെമൻ എന്ന് പറഞ്ഞ ശുക്ലം ഉണ്ടാക്കുന്നത് ഈ സ്പേം എന്ന് പറയുന്ന ശുക്ലം എന്ന് പറയുന്ന രണ്ട് രണ്ടാണ് ഇതെല്ലാം തന്നെ കറക്റ്റ് റേഷ്യൽ വന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ശരിയായിട്ടുള്ള ബീജോൽപാദനം നടക്കുകയുള്ളൂ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ബീജത്തിൻ്റെ അമൗണ്ട് കുറയാം അല്ലെങ്കിൽ നമ്മുടെ ശുക്ലത്തിൻ്റെ അമൗണ്ട് കുറയാമെന്ന് നമുക്ക് പരിശോധിക്കാം നമുക്കറിയാം രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാം ഒന്നല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന സ്ട്രക്ചറലി ഡാമേജ് കൊണ്ട് അഥവാ നമ്മുടെ ശരീരത്തിൻ്റെ രൂപത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാം അതല്ലെങ്കിൽ ഫങ്ഷണലി വരുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് കൂടുതൽ വിശദമായി സംസാരിക്കാം ആദ്യമായി സ്ട്രക്ചറലി വരുന്ന അനാറ്റമിക്കൽ ചേഞ്ചസ് നമ്മുടെ മൂത്രനാളി അല്ലെങ്കിൽ ലിംഗം ലിംഗത്തിൻ്റെ അഗ്രഭാഗത്താണ് അതിന് സു സുഷിരം കാണാറുള്ളത് എന്നാൽ ജന്മന ചില ആളുകൾക്കെങ്കിലും ഈ സുഷിരത്തിൻ്റെ സ്ഥാനം വ്യതിയാനം സംഭവിച്ച് കാണാറുണ്ട് അതിന് നമ്മൾ ഹൈപ്പോസ്പേഡിയസ് എന്നും എപ്പിസ്പേഡിയസസ് എന്നും പറയും ഉദാഹരണത്തിന് ഒരാളുടെ ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് കാണുന്ന സുഷിരം ലിംഗത്തിൻ്റെ മേൽഭാഗത്തോടാണ് കാണുന്നതെങ്കിൽ അതിന് എപ്പിസ്പേഡസസ് എന്ന് പറയാറുണ്ട് അപ്പോൾ അയാൾ മൂത്രമൊഴിക്കുമ്പോൾ ഒരു പക്ഷേ നേരെ പോകുന്നതിന് പകരം മേലോട്ടായിരിക്കും വരുന്നുണ്ടാവുക അങ്ങനത്തെ ഒരു അബ്നോർമൽ കണ്ടീഷൻസിനെയാണ് എപ്പി സ്പിഡച്ചസ് എന്ന് പറയുന്നത് എന്നാൽ ചില ആളുകളിലാവട്ടെ ഈ മൂത്രം ലിംഗത്തിൻ്റെ സുഷിരം എന്ന് പറയുന്നത് താഴ്ഭാഗത്തരെയും കാണുന്നത് അതിന് നമ്മൾ എപ്പി സ്പിഡച്ചസ് എന്ന് പറയും ഈ രണ്ട് കണ്ടീഷൻ ആളുകൾക്കും വന്ധ്യത വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാൽ ചില ആളുകൾക്ക് വൃഷ്ണത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും ബീജോത്പാദനം കൃത്യമായി നടക്കാത്തത് അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് കാരണമാവുന്നത് അത് സ്ട്രക്ചറലി വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം ഉദാഹരണത്തിന് അവിടെ ഒരു വൃഷ്ണത്തിൻ്റെ എണ്ണം കുറവാണെങ്കിൽ അത് ചിലപ്പോൾ ജന്മന സംഭവിക്കുന്നതായിരിക്കാം അതല്ലെങ്കിൽ വല്ല ആക്സിഡൻ്റ് സംഭവിച്ചതിന് ശേഷം ഒരു വൃഷ്ണം റിമൂവ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നീക്കം ചെയ്തതായിരിക്കാം ഇപ്പോൾ ചില ആളുകൾക്ക് ജന്മനെ തന്നെ ഒരു വൃഷ്ണം മാത്രമേ കാണാറുള്ളൂ ആ കണ്ടീഷൻ നമ്മൾ ക്രിപ്റ്റോ ഓർക്കിഡിസം എന്നാണ് പറയാറുള്ളത് അവർക്കൊരു വൃഷ്ണം ഉണ്ടാവുകയില്ല അപ്പോൾ ആ വൃഷ്ണത്തിൻ്റെ വർക്ക് പ്രോപ്പർ നടക്കാതിരിക്കുകയും അതിൻ്റെ ഫലമായിട്ട് കൃത്യമായിട്ട് അളവിൽ ബീജം ഉണ്ടാക്കുന്നില്ല എങ്കിൽ അതൊരു പക്ഷേ വന്ധ്യതയിലേക്ക് നയിച്ചേക്കാം മറ്റൊരു കണ്ടീഷനാണ് നമ്മളിപ്പോൾ സംസാരിച്ചത് സംസാരിച്ചത് സ്ട്രക്ചറൽ അല്ലെങ്കിൽ രൂപത്തിൽ ഉണ്ടാകുന്ന മാറ്റം കൊണ്ടുണ്ടാകുന്ന വന്ധ്യതകളാണ് എന്നാൽ നമ്മുടെ ലൈംഗിക അവയവങ്ങളായിട്ടുള്ള ലിംഗവും വൃഷ്ണവും കൃത്യമായിട്ട് ഫങ്ഷനിങ് അല്ല എങ്കിൽ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ ഈ പറയുന്ന വന്ധ്യത കാണാനുള്ള സാധ്യത കൂടുതലാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇറക്ടൽ ഡിസ്ഫങ്ഷൻ നമ്മൾ ഇ ഡി എന്ന് പറയാറുണ്ട് ഉദാഹരണക്കുറവ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ലിംഗത്തിലേക്ക് കൃത്യമായിട്ടുള്ള അളവിൽ ബ്ലഡ് പമ്പ് ചെയ്യുകയും ലിംഗം ഉദ്ധരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ കൃത്യമായിട്ടുള്ള ലൈംഗിക ബന്ധം സാധ്യമാവുകയുള്ളൂ എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ഉദാഹരണത്തിന് ചില ആളുകൾക്ക് ആക്സിഡ് സംഭവിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഷുഗർ കൂടിയതിനു ശേഷം ഈ പറയുന്ന ലിംഗ ലിംഗോദ്ധാരണക്കുറവ് കാണാറുണ്ട് സഫീഷ്യൻ്റായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിൽ ലിംഗത്തിലേക്ക് രക്തം പമ്പ് പമ്പ് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ഉദ്ധാരണം നടക്കാതിരിക്കുകയും അത് ഇമ്പോർട്ടൻസി ഷണ്ടീകരണത്തിലേക്കോ അല്ലെങ്കിൽ വന്ധ്യത ഇൻഫെർട്ടിലിറ്റിയിലേക്കോ നയിക്കാം എന്നാൽ വൃഷ്ണവുമായി സംബന്ധിച്ചിട്ടാണെങ്കിൽ ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് അതായത് നമ്മുടെ വിഷ്ണത്തിന് വരുന്ന നീർവീക്കം ഇത് എന്ന് പറയുന്നത് വിഷ്ണത്തിൻ്റെ അകത്ത് നീര് കെട്ടാവാം അല്ലെങ്കിൽ വൃഷ്ണത്തിൻ്റെ അകത്ത് വരുന്ന അസഹനമായിട്ടുള്ള വേദനയാവാം ഇത്തരം കാര്യങ്ങളുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള അളവിൽ ബീജോൽപാദനം നടക്കണമെന്നില്ല ഇതുപോലെ തന്നെ വൃഷ്ണത്തിന് തന്നെ കാണുന്ന പ്രധാനപ്പെട്ട മറ്റ് രണ്ട് അസുഖങ്ങളാണ് ഒന്ന് വെരിക്കോ ഒന്ന് ഹൈഡ്രോസീലും നമുക്ക് വെരിക്കോസ്വ എന്താന്ന് എല്ലാവർക്കും അറിയാം നമ്മുടെ കാലിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാഗത്തെ എവിടെയെങ്കിലും ബ്ലഡ് വെസൽസ് രക്തക്കോലുകൾ തടിച്ച് വീർത്തു വരുന്ന കണ്ടീഷനാണ് നമ്മൾ പൊതുവെ വെരിക്കോസ്വ എന്ന് പറയാറുള്ളത് ഇതേപോലെ നമ്മുടെ വൃഷ്ണത്തിൻ്റെ അകത്ത് കാണുന്ന രക്തകോലുകൾ തടിക്കുന്ന ഒരവസ്ഥയുണ്ട് ഇതിനെയാണ് വെരിക്കോസീൽ എന്ന് പറയുന്നത് ഇത് പ്രത്യക്ഷത്തിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇത് കാണാറുണ്ട് ഒരു അറുപത് ശതമാനത്തോളം പുരുഷന്മാർക്കും വെരിക്കോസീലെന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത് എന്നാൽ ഈ ഭൂരിഭാഗം പേർക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നില്ല ഇത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് വളരെ അപൂർവ്വം ആളുകൾക്ക് മാത്രമാണ് അതിൻ്റെ കാരണം എന്തെന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ വൃഷ്ണത്തിൻ്റെ അകത്ത് വരുന്ന രക്ത വികസിക്കുകയും ഒരു വെരിക്കോസിയിൽ പോലെ അല്ലെങ്കിൽ വെരിക്കോസിയിൽ പോലെ സ്ക്രോട്ടത്തിനകത്ത് വിഷ്ണത്തിൻ്റെ അകത്തുള്ള രക്തകോലകൾ തടിക്കുന്നത് വഴി അവിടേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും വൃഷ്ണത്തിലേക്ക് വിഷ്ണത്തിലേക്ക് അളവിൽ രക്തം പമ്പ് ചെയ്യാത്തതു വഴി വൃഷ്ണത്തിൻ്റെ സൈസ് ചെറുതാവുകയും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് വിഷ്ണത്തിൻ്റെ അകത്തുള്ള ചൂട് കൂടുകയും ചെയ്യുന്നത് വഴി കൃത്യമായിട്ട് പറയുന്ന സ്പെർമാറ്റോജനസിസ് അഥവാ ബീജോൽപാദനം എന്ന് പറയുന്ന പ്രക്രിയ നടക്കാതെ വരികയും ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത് വഴി ബീജത്തിൻ്റെ അമൗണ്ടിൽ വ്യത്യാസം വരികയോ അല്ലെങ്കിൽ കൗണ്ട് കുറയുകയോ ചെയ്യും ഇങ്ങനെ വന്ധ്യതയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഇത് അറുപത് ശതമാനത്തോളം പുരുഷന്മാർക്ക് കാണാറുണ്ട് എന്നിരുന്നാൽ പോലും ഇത് മിക്ക ആളുകളിലും ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല വളരെ എണ്ണം പറഞ്ഞ ആളുകൾ ഇത് അസഹനീയമായിട്ടുള്ള വേദനയിലേക്കും ഈ പറഞ്ഞ വന്ധ്യതയിലേക്കും കാരണമാവാറുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് ഹൈഡ്രോസീലാണ് അഥവാ നമ്മുടെ വൃഷണസഞ്ചിക്കകത്ത് വെള്ളം അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥ ഒരു ബലൂൺ പോലെ വൃഷ്ണസഞ്ചി വീർത്തു വരും ഇത് സർജിക്കൽ റിപ്പയറിൽ നമുക്ക് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷനാണ് അബ്നോർമൽ അക്യുമുലേഷൻ ഓഫ് ഫ്ലൂയിഡ് ഇൻ സ്ക്രോട്ടം എന്നാണ് പറയാറുള്ളത് അതായത് സ്ക്രോട്ടത്തിൻ്റെ അകത്ത് വൃഷ്ണ വൃഷ്ണസഞ്ചിക്കകത്ത് ഒരു പരിധിക്കപ്പുറത്തേക്ക് വെള്ളം കെട്ടി നിന്ന് വൃഷ്ണം വീർത്തു വരുന്നൊരു അവസ്ഥയാണ് ഹൈഡ്രോസിൽ എന്ന് പറയുന്നത് ഇത് സംഭവിക്കുന്നത് മൂലം അത് വന്യതയിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങാറുണ്ട് നമുക്കറിയാം ഒരു പുരുഷനെ പുരുഷനാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം അയക്കുന്നതാണ് ടെസ്റ്റോസ്റ്റിയറോൺ ഹോർമോണുകൾ നമ്മൾ കൗമാര ആവുന്നത് മുതൽ ടെസ്റ്റോസ്റ്റിറോണിന് ഉൽപ്പാദനം കൂടുകയും അത് കാലക്രമേണ ഒരു കൗമാര കാലഘട്ടത്തിൽ നിന്ന് യൗവനത്തിലേക്ക് നീക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഒരു പുരുഷന് വേണ്ട ലൈംഗിക അവയവങ്ങൾ പരമായിട്ടുള്ള പ്രക്രിയകൾ അതിനെല്ലാം നമ്മളെ സഹായിക്കുകയും ചെയ്യും ഈ ടെസ്റ്റോസ്റ്റിയറോൺ എന്ന് പറയുന്ന ഹോർമോൺ അല്ലെങ്കിൽ ആൻഡ്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ ഇതിൽ വരുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ നമ്മൾ ഒരു പക്ഷേ വന്ധ്യതയിലേക്ക് നയിച്ചേക്കാം കൃത്യമായിട്ടുള്ള അളവിൽ ടെസ്റ്റോസ്യൂറൺ ഇല്ലാത്തൊരവസ്ഥ ഉണ്ട ഉണ്ടാവുകയാണെങ്കിൽ അത് ചിലപ്പോൾ വല്ല അന്തസ്രാവ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തിൽ വരുന്ന താളപ്പുഴകൾ കൊണ്ടോ കൃത്യമായിട്ടുള്ള അളവിൽ ടെസ്റ്റോസ്യൂറോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാത്തത് വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ടെസ്റ്റോസിറൺ ഹോർമോൺ കൃത്യമായിട്ടുള്ള അളവിൽ നമ്മുടെ ശരീരത്തിൽ ലഭിക്കാതെ വരുന്നത് വഴി ഈ പറയുന്ന വന്ധ്യത സംഭവിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് ചില ജനിതകപരമായിട്ടുള്ള ആളുകളിൽ ഉദാഹരണത്തിന് ഡൗൺ സിൻഡ്രോം അതുപോലെ ടർണർ സിൻഡ്രോം തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളിൽ ഈ പറയുന്നതിനുള്ള സാധ്യത കൂടുതലാണ് അവർക്ക് ഇത്തരം ഇത്തരം ആളുകളിൽ ടെസ്റ്റൊസ്റ്റിറോൺ എന്ന് പറയുന്ന പുരുഷ ഹോർമോണിൻ്റെ അമൗണ്ട് വളരെയധികം കുറവായിരിക്കും ഇത്തരം ആളുകളിൽ വന്ധ്യതക്കും അതുപോലെയുള്ള ഇമ്പോർട്ടൻസ് ഷണ്ഡീകരണത്തിനുമുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് ഇനി നമ്മുടെ ശരീരത്തിൽ ലിംഗഭാഗത്തിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല അത് പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ആണ് കൃത്യമായിട്ടുള്ള ഉദാഹരണമുണ്ട് ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആണ് ചില ആളുകൾക്ക് ഡസ്റ്റിസം എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും ര രണ്ട് ടസ്റ്റിസം ഉണ്ടായിരിക്കും കൃത്യമായിട്ടുള്ള ടെമ്പറേച്ചർ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാൽ ചില ആളുകളിൽ ഇതെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ തന്നെ അവർ അവരിൽ ഉണ്ടാക്കപ്പെടുന്ന ബീജം സ്പേം എന്ന് പറഞ്ഞതിന് ചില ഡിഫക്റ്റുകൾ ഉണ്ടായിരിക്കും നമുക്കറിയാം കൃത്യമായിട്ടുള്ള ഒരു സഫിഷ്യൻ്റെ അളവിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിൽ ബീജാണുക്കൾ വേണ്ടതുണ്ട് ഈ ബീജാണുക്കളിൽ തന്നെ പലതും ചലശേഷി ഉള്ളതാവണം അതിന് ഹെഡ് ടൈൽ എന്ന് പറയുന്ന ചില പോർഷൻസ് ഉണ്ട് തല വാൽ ഈ ബീജാണുക്കൾ സഞ്ചരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുള്ള ബീജാണുക്കളുടെ അളവ് എന്ന് പറഞ്ഞു വളരെയധികം കുറവായിരിക്കും അപ്പോൾ സ്ട്രക്ചറലിയും അല്ലെങ്കിൽ അതിൻ്റെ ഘടനാപരമായിട്ടും ധർമ്മപരമായിട്ടും എല്ലാ പ്രശ്നങ്ങളും അവർക്ക് നോർമലായിരിക്കും അവർക്ക് സ്ട്രക്ചറിലി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുണ്ടാവണമെന്നില്ല ഫങ്ഷണലി ഉണ്ടാവണമെന്നില്ല എന്നാൽ ഇവരുടെ സ്പേമിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും കൃത്യമായിട്ട് ചലിക്കുന്ന കോശങ്ങളാവണമെന്നില്ല ബീജങ്ങളാവണമെന്നില്ല ചിലപ്പോൾ ചിലതിന് വാൽ ഉണ്ടായിരിക്കില്ല ചിലതിന് തല ഉണ്ടായിരിക്കില്ല ഇല്ലെങ്കിൽ ഉള്ളതിൽ തന്നെ ചലനശേഷി ഉണ്ടാവണം നിർബന്ധമില്ല ചിലതിൽ പസൽസ് അഥവാ അതിൻ്റെ അകത്ത് പഴുപ്പുള്ള ബീജാനുകൾ കൂടുതലായിരിക്കും ഈ കാരണങ്ങൾ കൊണ്ടും ഒരു പക്ഷേ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് സെമൻ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഡിഫക്റ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും പ്രധാനമായിട്ടും സ്പേമിൽ കാണുന്ന രണ്ട് ഡിസോർഡറുകളാണ് ഒന്ന് അസൂസ്പേമിയ മറ്റൊന്ന് ഒളിഗോസ്പേമിയ അസൂസ് പേമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമനിൽ അഥവാ ശുക്ലത്തിൽ സ്പേമിൻ്റെ അമൗണ്ട് തീരെ ഉണ്ടായിരിക്കില്ല അതായത് ആബ്സെൻസ് ഓഫ് സ്പേം ഇൻ സെമൻ ശുക്ലം എടുത്തു കഴിഞ്ഞാൽ അതിൽ ബീജാണുക്കൾ എന്ന് പറഞ്ഞ നെഗറ്റീവ് ആയിരിക്കും അതിലൊന്നുപോലും ഉണ്ടാ ഉണ്ടാവാൻ സാധ്യതയില്ല അത്തരം കണ്ടീഷൻസിനെയാണ് നമ്മൾ അസൂസ് പേമിയ എന്ന് പറയാറുള്ളത് എന്നാൽ ഒലിഗോസ് പേമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീജോൽപാദനം നടന്ന് അത് അണ്ടവുമായി കൂടിച്ചേരാൻ പാകത്തിലുള്ള പര്യാപ്തമായിട്ടുള്ള അളവിലോ അല്ലെങ്കിൽ ആരോഗ്യത്തിലോ ഉള്ള ബീചാണുക്കളുടെ അമൗണ്ട് കുറയുന്നതിനെയാണ് ഒലിഗോ സ്പേമി എന്ന് പറയാറുള്ളത് അതായത് ഒലിഗോ സ്പേമിയുള്ള ഒരു വ്യക്തിക്ക് ബീചാണുക്കൾ ഉണ്ടായിരിക്കും അതിൽ പക്ഷേ എന്തെങ്കിലും ഡിഫക്റ്റുകൾ കാണാം ഒരു പക്ഷെ അത് ചലനശേഷി കുറവായിട്ടുള്ള ബീചാണുക്കളായിരിക്കും അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉള്ളതോ ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ തലയില്ലാത്തതോ ചലിക്കാൻ ആവശ്യമായിട്ടുള്ള ടൈൽ ഇല്ലാത്തതോ അതല്ലെങ്കിൽ വളരെ സഫീഷ്യൻറ്റായിട്ട് മതിയായ രീതിയിൽ അളവിലില്ലാത്തതോ ആയിട്ടുള്ള സ്പേമുള്ള മനയാണ് നമ്മൾ പൊതുവേ ഒലിഗോ എന്ന് പറയാറുള്ളത് ഈ രണ്ടാവസ്ഥകളുണ്ടെങ്കിലും ഒരു പുരുഷന് വന്ധ്യതക്കുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇനി എന്തൊക്കെ കാരണങ്ങളാണ് നമ്മുടെ ഈ അവസ്ഥയെ ട്രിഗർ ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതൽ വഷളാക്കുന്നത് നമുക്കും പരിഗണിക്കാം ഇപ്പോൾ ഒരാൾ ഒരു വ്യക്തി അയാൾ സ്മോക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് ഈ അവസ്ഥകൾ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അതിൻ്റെ സിവിയാരിറ്റി അതിൻ്റെ തീവ്രത കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതല്ലെങ്കിൽ ആൽക്കഹോളിസം മദ്യപാനം കൃത്യമായിട്ടുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ഏതെങ്കിലും അവസ്ഥ ഉണ്ടെങ്കിൽ ആ അവസ്ഥ മോശമാവാൻ ഈ മദ്യപാനം കാരണമായേക്കാം വളരെ കോമൺ ആയിട്ട് ഇന്നത്തെ യുവാക്കളിൽ കണ്ടുവരുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത് അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്ന ടൈറ്റ് ഇന്നർ ആണ് ഇന്നർ വെയറുകൾ നല്ല ടൈറ്റ് ഉള്ളത് ഇട്ട് രാത്രി കടന്നുറങ്ങുന്ന വഴി ടെസ്റ്റിസിൻ്റെ അകത്തുള്ള ഹീറ്റ് വർദ്ധിക്കുകയും അതുവഴി പ്രോപ്പറായിട്ടുള്ള സ്പെർമാറ്റോജനസിസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബീജോൽപാദം എന്ന് പറയുന്ന പ്രക്രിയ നടക്കാതെ വരികയും അത് മേലെ വന്ധ്യതയിലേക്ക് നീങ്ങാനും കാരണമാവാറുണ്ട് മറ്റൊരു കാരണമായിട്ട് പറയുന്നത് അമിതമായിട്ടുള്ള ബൈക്ക് റൈഡാണ് നമ്മൾ ബൈക്കിൽ അമിതമായിട്ടുള്ള ദൂരം ഒരുപാട് ദൂരം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ടൈറ്റ് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടൈറ്റ് ഡ്രസ്സ് ഡ്രസ്സുകൾ കാരണം കൊണ്ടാവാം ജീൻസൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൊണ്ട് അതിൻ്റെ ഒരു ആഫ്റ്റർ ആയിട്ട് കാണാം അതല്ലെങ്കിൽ ആ പോസ്റ്ററിന് പ്രശ്നം കൊണ്ടാവാം നമ്മുടെ സ്കോട്ടത്തിൻ്റെ ഹീറ്റ് കൂടാൻ കാരണമാവുകയും ഈ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു സ്പേം കൃത്യമായിട്ട് ഉണ്ടാകാനുള്ള ആവശ്യമായ ടെമ്പറേച്ചർ ഈ ടെമ്പറേച്ചർ കൂടുന്നത് വഴി ഈ സ്പെ മാർട്ട് നമ്മൾ വെക്ക നടക്കാതെ വരികയും അത് പിന്നീട് വന്ധ്യതയിലേക്ക് കാരണമാകും ചെയ്യാറുണ്ട് ഇനി നമുക്ക് എന്തൊക്കെ ഇതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഇതിന് തടയിടാൻ പറ്റുന്ന ചില മെഷർമെൻ്റ് നമുക്ക് വീട്ടിൽ എടുക്കാൻ കഴിയും ഉദാഹരണത്തിന് രാത്രിക്ക് എടുക്കുന്ന സമയത്ത് അയബലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക കറുപ്പ് നിറത്തിലുള്ള ഇന്നർ വെയറുകൾ ഉപയോഗി ഉപയോഗിക്കാതിരിക്കുക വായുസഞ്ചാരമുള്ള ട്രാക്ക് സൂട്ട് പോലത്തെ ഡ്രസ്സുകൾ ശീലമാക്കുക അമിതമായിട്ടുള്ള ബൈക്ക് അല്ലെങ്കിൽ ഒരുപാട് ദൂരം ബൈക്ക് റൈഡ് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഒരു ഗ്യാപ്പ് കുറക്കുക അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് എടുത്തിന് ശേഷം യാത്ര ചെയ്യാൻ പഠിക്കുക ഇത്തരം സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ഇത്തരം മുൻക്ക് നമ്മൾ എടുക്കുന്നത് വഴി നമുക്ക് ഈ ഇതിൻ്റെ ഒരു തോത് കുറക്കാൻ വളരെയധികം പെട്ടെന്ന് സാധിക്കുന്നതാണ് മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ അത് നേരത്തെ പറഞ്ഞ പോലെ ആൽക്കഹോളിസം ഒരു കാരണമാണ് സ്മോക്കിംഗ് ഒരു കാരണമാണ് ഇത് രണ്ടും ചെയ്തതു വഴി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബോഡി ഹീറ്റ് വർദ്ധിക്കും അത് നമ്മുടെ ബോ സ്ക്രോട്ടത്തിൻ്റെ ടെമ്പറേച്ചർ കുറക്കാൻ ഒരു കാരണമായേക്കാം അതല്ലാതെ സ്പൈസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഹീറ്റ് കൂട്ടുന്ന നല്ല എരിവുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ നല്ല ഓയിലി ഫുഡുകൾ ജങ്ക് ഫുഡുകൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബോഡി ഹീറ്റ് വർദ്ധിക്കും അതിൻ്റെ ആഫ്റ്റർ ഇഫെക്റ്റായിട്ട് അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് സ്ക്രോട്ടം അല്ലെങ്കിൽ വിഷ്ണത്തിൻ്റെ അകത്തെ ടെമ്പറേച്ചർ കൂടാനും അത് സ്പെർമാറ്റജസിസ് എന്ന് പറയുന്ന പ്രക്രിയ തടയടാനും അത് ചിലപ്പോൾ കാരണമായേക്കാം അപ്പോൾ ഇത്തരം മുൻകരുതൽ എടുക്കുന്നത് വഴി കൃത്യമായിട്ട് ഉറങ്ങുന്നത് വഴി അമിതമായിട്ടുള്ള എന്താ പറയുക നമ്മുടെ ബൈക്ക് റൈഡുകൾ ഒഴിവാക്കുന്നത് വഴി ടൈറ്റിങ് ഡ്രസ്സുകൾ ഒഴിവാക്കുന്നത് വഴി നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ എടുക്കുന്നത് വഴി നമുക്കിതിൻ്റെ കൗണ്ട് കൂട്ടാം അല്ലെങ്കിൽ നമ്മുടെ ബീജത്തിൻ്റെ അമൗണ്ട് കൂട്ടാം അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബീജങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചിലപ്പോൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ഉണ്ടാവണം എന്നില്ല നമ്മൾ ചിലപ്പോൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ കൂടുതലും അരി ഭക്ഷണങ്ങളാണ് നമ്മൾ പുട്ട് ദോശ എന്നൊക്കെ എല്ലാം തന്നെ അരി അരിവോൺ ഉണ്ടാക്കുന്നതാണ് നമുക്ക് പ്രോപ്പറായിട്ട് വേണ്ടത് ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമുക്ക് എല്ലാ ധാതുക്കളും എല്ലാം നമുക്ക് ആവശ്യമുണ്ട് മിനറൽസ് ആവശ്യമുണ്ട് വിറ്റാമിൻ ആവശ്യമുണ്ട് പ്രോട്ടീൻ ആവശ്യമുണ്ട് അപ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബീജം ഉണ്ടാവാൻ അതൊരു പക്ഷേ കാരണമായേക്കാം അതുപോലെ നമ്മൾ കൃത്യമായിട്ട് ഒരു എക്സസൈസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ഈ പറയുന്ന പോലെ ബ്ലഡ് സപ്ലൈ ശരീരത്തിനകത്ത് കൂടും രക്തോട്ടം കൂടുന്നത് വഴി അയാൾക്ക് ഇറക്ടൽ ഡിസ്ഫങ്ഷൻ ഉദാഹരണക്കുറവ് പോലത്തെ പ്രശ്നങ്ങളിലാളാണെങ്കിൽ കൃത്യമായിട്ടത് മാറാനും അതുപോലെ കൂടുതൽ നല്ല ക്വാളിറ്റി ഉള്ള ബീജങ്ങൾ ഉണ്ടാകാനും അത് കാരണമായ കാരണം നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ അമൗണ്ട് കൂടും ഓക്സിജൻ അമൗണ്ട് ഡിമാൻഡ് കൂടുന്ന സമയത്ത് രക്തോട്ടം കൂടും രക്തോട്ടം കൂടുന്നത് വഴി നല്ല ക്വാളിറ്റി ഉള്ള ഭക്ഷണം കഴിക്കേണ്ടി വരും അപ്പോൾ അതുവഴി നല്ല ക്വാളിറ്റി ഉള്ള ബീജങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും ഇതേപോലെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് വാൾനട്ട് എന്ന് പറയുന്ന പഴം വാൾനട്ട് പോലത്തെ ഭക്ഷണപദാർത്ഥങ്ങൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടാൻ സഹായിക്കും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ബദാം അതുപോലെയുള്ള മറ്റ് ഡ്രൈ ഫ്രൂട്ടുകൾ കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയും അതുവഴി നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുകയും നമ്മുടെ സ്പേമിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും വർദ്ധിക്കുന്നത് കാരണമായേക്കാം ഇതേപോലെ വിറ്റാമിൻ സി വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്നതും ഈ പറയുന്ന മന്ധ്യതയ്ക്ക് ഒരു ഒരു പരിധി വരെ അത് തടയാൻ നമുക്ക് കാരണമാകും ഇതുപോലെയുള്ള മറ്റൊരു ഒറ്റമൂലിയാണ് അശ്വഗന്ധ അല്ലെങ്കിൽ അമുക്കുരം എന്ന് പറയും അശ്വകന്ധ ഉണക്കി പൊടിച്ചത് രാത്രി എന്നും ഒരു സ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ പാല് കലക്കിയിട്ടോ കഴിക്കുന്നത് നമ്മുടെ ബീജത്തിൻ്റെ അമൗണ്ട് കൂട്ടാനും അതുവഴി ബീജവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന വന്ധ്യതക്ക് അതൊരു പരിധിവരെ പരിഹാരം കാണാനും സഹായിക്കും ഇത്തരം പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡോക്ടറുമായിട്ട് കണ്ട് സംസാരിച്ച് അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കേണ്ടതുണ്ട് ഇത്തരം ഈ ബീജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വന്ധ്യതയെല്ലാം നമുക്ക് കൃത്യമായിട്ട് മരുന്നുകൾ എടുക്കുന്നതിലൂടെ പരിഹരിക്കാനും അത് മാറ്റിയെടുക്കാനും സാധിക്കും നമ്മളത് വച്ചിരിക്കുന്നതോറും അതിൻ്റെ തീവ്രത കൂടാനും അത് വഷളാവാനും സാധ്യത കൂടുതലാണ് അപ്പോൾ ഇത്തരം ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോദിക്കുകയോ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയോ ചെയ്യാം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്